Hi everyone, SSLC Maths second ചാപ്റ്ററായ circles and angles, വൃത്തങ്ങളും കോണുകളും എന്ന ചാപ്റ്ററിലെ എല്ലാ ആശയങ്ങളും നാം വർക്ക്ഷീറ്റുകളിലൂടെ പഠിച്ചു കഴിഞ്ഞതാണ്, അല്ലേ? ഇന്ന് നാം പുതിയ ടെക്സ്റ്റ് ബുക്കുമായി കണക്ട് ചെയ്ത് SCERT ഈ വർഷം ഓണപ്പരീക്ഷയ്ക്ക് ടേം 1 എക്സാമിനേഷന് സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ ഇറക്കിയിട്ടുണ്ട്. അതിലെ സർക്കിൾസ്, വൃത്തങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നാം ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ ആശയങ്ങളും കണക്ട് ചെയ്തുള്ള പ്രോബ്ലംസ് ആണ് സർക്കിൾസുമായി ബന്ധപ്പെട്ട് SCERT തന്നിരിക്കുന്നത്. ഇത്തരം ക്വസ്റ്റ്യൻസ് നിർബന്ധമായും നിങ്ങൾ ഓണപ്പരീക്ഷയ്ക്ക് മുൻപെങ്കിലും പ്രാക്ടീസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. വ്യത്യസ്ത തരത്തിലുള്ള കൂടുതൽ പ്രോബ്ലംസ് ചെയ്തു നോക്കുമ്പോഴാണ് നമുക്ക് പ്രോബ്ലംസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ പ്രോബ്ലംസ് പറയുന്ന സമയത്ത് തന്നെ നിങ്ങളും ആ പ്രോബ്ലംസ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. വർക്ക്ഷീറ്റുകളുടെ ഇംഗ്ലീഷ് മലയാളം കോപ്പികൾ നിങ്ങൾക്ക് കിട്ടുന്നതിന് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും അതോടൊപ്പം SSLC Maths എന്ന പ്ലേലിസ്റ്റിലൂടെ ഇതുവരെയുള്ള ക്ലാസ്സുകളുടെ ലിങ്കും ഞാൻ ഫസ്റ്റ് കമന്റായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ക്ലാസ്സുകൾ എനിക്കെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാ ക്ലാസ്സുകളുടെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഞാൻ ലളിത, Learn with Lalitha Teacher ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കൂ മക്കളെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഞാനിവിടെ മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ഞാൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൽ പറയുന്നതാണ് കേട്ടോ. ചിത്രത്തിൽ ABയും CDയും ഈ സർക്കിളിന്റെ, ഈ വൃത്തത്തിന്റെ പരസ്പരം പെർപെൻഡിക്കുലറായ ലംബങ്ങളായ ഞാണുകളാണ്. ക്ലിയർ? അതായത് ABക്ക് ലംബമാണ് CD എന്നർത്ഥം. പിന്നെ അവരെന്താ തന്നിരുന്നത്? നമുക്ക് തെളിയിക്കേണ്ടത് ഈ ചാപം APC കണ്ടോ? ഈ ചാപം വൃത്തഭാഗത്തെയാണ് ചാപം എന്ന് പറയാ, ആർക്ക് APC. അതേപോലെ ഇവിടെ BQ എന്നുള്ള ഒരു പോയിന്റ് തന്നിട്ടുണ്ട് കേട്ടോ. ചാപം BQD, ചാപം BQD. Clear? Arc BQD. ഇത് രണ്ടും ചേർത്ത് വെച്ചാൽ ഈ APC എന്ന് പറയുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഈ കഷ്ണവും ഈ പാർട്ടും, സർക്കിളിന്റെ ഈ പാർട്ടും ഒരുമിച്ച് ചേർത്ത് വെച്ചാൽ അർദ്ധവൃത്തം കിട്ടും. അങ്ങനെയല്ലേ അർദ്ധവൃത്തം, അല്ലേ? അപ്പൊ ചാപം APC, ചാപം APCയും ചാപം BQDയും ഇവിടെ നോക്കൂ, APC BQD, സിയിൽ തന്നെ ഡിയും വന്നു. ഓക്കെ, ഇങ്ങനെ അർദ്ധവൃത്തം കിട്ടും. വള മുറിഞ്ഞ കഷ്ണങ്ങളാണെങ്കിൽ അല്ലേ, നിങ്ങളുടെ കയ്യിൽ കിടക്കുന്ന വള മുറിഞ്ഞതാണെങ്കിൽ ആ വളപ്പൊട്ടുകൾ ചേർത്ത് വെച്ച് ഇങ്ങനെ നമുക്ക് രൂപം ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യാൻ സാധിക്കും ഈ രണ്ട് ആർക്കുകളും ചേർത്ത് വെച്ചാൽ, ഈ രണ്ട് ചാപങ്ങളും ചേർത്ത് വെച്ചാൽ എന്നാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത് കാണിച്ചല്ല പറയേണ്ടത്, തെളിയിക്കാനാണ് പറഞ്ഞത് അല്ലേ? എങ്ങനെയാണ് തെളിയിക്കേണ്ടത്?
നമുക്ക് ചാപം APC, ചാപം BQD, arc APCയും ആർക്ക് BQDയും ആണ്. ഇവിടെ നമുക്ക് ആർക്ക് APC ഉണ്ടായ വല്ല ഏങ്കിളും ഉണ്ടോ? ആർക്ക് APC സെൻട്രൽ ഉണ്ടാകുന്ന ഏങ്കിൾ അറിയില്ല. ആർക്ക് APC നമുക്ക് ഈ ഡിയിൽ ഉണ്ടാക്കുന്ന ഏങ്കിളിനെ ഒന്ന് പരിശോധിച്ചാലോ? ആർക്ക് APCയുടെ രണ്ട് എൻഡ് പോയിന്റ്സും രണ്ട് അഗ്രബിന്ദുക്കളും എയും സിയും വൃത്തത്തിലെ APC ഒഴികെയുള്ള ബാക്കി ഭാഗത്തിനാണ് നമ്മൾ ഓൾട്ടർനേറ്റ് സെഗ്മെന്റ്, മറുചാപം എന്ന് പറയുക അല്ലേ? ആ ബിന്ദുവുമായി, അതിലൊരു ബിന്ദുവാണ് ഡി അല്ലേ? അതിലൊരു പോയിന്റ് ആണ് ഡി. ആ ഡിയിൽ ഏങ്കിൾ ഉണ്ടാക്കുന്നത് ഒന്ന് വരച്ചു കാണിക്കാം. ദാ സിയിൽ നിന്ന് ഇവിടേക്ക് ഡിയിലേക്ക് വരച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എയിൽ നിന്ന് കൂടി ഡിയിലേക്ക് വരയ്ക്കാൻ പോവുകയാണ്. ഓക്കെ, ആർക്ക് APC D എന്ന പോയിന്റിൽ ഉണ്ടാക്കുന്ന ഏങ്കിളാണ് angle ADC, angle ADC. Okay, angle ADC നമുക്ക് എക്സ് ആണ് എന്ന് വിചാരിക്കുക. നമ്മുടെ ലക്ഷ്യം മറന്നു പോവല്ലേ? ആശയം ഇതാണ്. ആർക്ക് APCയും ആർക്ക് BQDയും ചേർന്നാൽ സെമി സർക്കിൾ, അർദ്ധവൃത്തം ഉണ്ടാകും എന്ന് തെളിയിക്കണമെങ്കിൽ അതിന്റെ കേന്ദ്രകോണുകളുടെ തുക 180 ഡിഗ്രി എന്ന് തെളിയിച്ചാൽ മതി. അർദ്ധവൃത്തത്തിലെ കേന്ദ്രകോണിന് 180 ഡിഗ്രി അല്ലേ? അപ്പൊ കേന്ദ്രകോണുകളുടെ തുക 180 എന്ന് തെളിയിച്ചാൽ മതി അല്ലേ? ആർക്ക് APC ഈ പോയിന്റിൽ ഉണ്ടാക്കുന്ന ഏങ്കിൾ എക്സ് ആണ്. ഇനി നമ്മുടെ ആർക്ക് BQDയോ, ആർക്ക് BQDയുടെ രണ്ട് എൻഡ് പോയിന്റ്സും അല്ലേ ബിയും ഡിയും? എങ്കിൽ നമുക്കൊരു ഐഡിയ ഇടാം. അത് ഈ ഇങ്ങനെ വരകളുള്ളത് കൊണ്ട് നമുക്ക് എയിൽ ഉണ്ടാക്കുന്ന angle arc BQD A എന്ന അതിന്റെ ഓൾട്ടർനേറ്റ് സെഗ്മെന്റ് എൽ അതിന്റെ മറുചാപത്തിലെ പോയിന്റ് എയിൽ ഉണ്ടാക്കുന്ന ഏങ്കിളാണ് BAD അല്ലേ? ആ ഏങ്കിൾ BAD ഞാൻ വൈ എന്ന് വിചാരിക്കുകയാണ്, വൈ ഡിഗ്രി ആണ് എന്ന് വിചാരിക്കുകയാണ്. അതായത് angle ADC equal to X degree, angle cone BAD equal to Y degree അല്ലേ എന്ന് വിചാരിക്കുകയാണ്. അസ്യൂം അല്ലെങ്കിൽ ലെറ്റ്, ഏതെങ്കിലും ഒന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ഈ മട്ടത്രികോണത്തിൽ നിന്ന് എന്ത് പറയാൻ സാധിക്കും? മൂന്ന് കോണും കൂട്ടിയാൽ 180 അല്ലേ? ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും കൂട്ടിയാൽ 180 അല്ലേ? ഇവിടെ ഒരു കോൺ 90 ഉണ്ട്. ബാക്കിയെങ്കിൽ ഈ എക്സും വൈയും കൂട്ടിയാൽ എത്ര വരണം? അതിന്റെ സമ്മ് എത്രയായിരിക്കണം? 180-ൽ 90 കഴിഞ്ഞ് ബാക്കിയുള്ളത് 90 തന്നെ അല്ലേ? അതായത് നമുക്കറിയാം എക്സും വൈയും ആഡ് ചെയ്താൽ 90 ഡിഗ്രിയാണ് എന്ന് നമുക്ക് കിട്ടും. എങ്ങനെയാണ് കിട്ടിയത്? എന്താ അതിന്റെ റീസൺ? ട്രയാങ്കിളിലെ ഏങ്കിൾ സമ്മ് 180 ഡിഗ്രിയാണ്. ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളുടെ തുക 180 ഡിഗ്രിയാണ്. ഇത് 90 ആയതുകൊണ്ട് ഇവിടെ ഇത് രണ്ടും കൂട്ടിയാൽ 190 ഡിഗ്രി കിട്ടും. ക്ലിയർ? വളരെ സിമ്പിൾ അല്ലേ? ഇനി നമുക്ക് ഇവിടെ നമുക്ക് എക്സും വൈയും കൂട്ടിയാൽ 90. നമുക്ക് എത്തേണ്ടത് എന്താണ്? കേന്ദ്രകോണുകൾ കൂട്ടിയാൽ, ഈ ചാപത്തിന്റെ കേന്ദ്രകോണും ഈ ചാപത്തിന്റെ കേന്ദ്രകോണും കൂട്ടിയാൽ 180 എന്നല്ലേ എത്തേണ്ടത്? ഇനി ആലോചിച്ച് നോക്കൂ, ചാപം APCയുടെ കേന്ദ്രകോൺ സെൻട്രൽ ആംഗിള് വരച്ച് നോക്കാതെ തന്നെ പറയാൻ സാധിക്കും. ഇത് വരയ്ക്കണമെന്നില്ല, വരയ്ക്കാതെ തന്നെ നമുക്ക് പറയാൻ പറ്റും. ആർക്ക് APC അതിന്റെ ഓൾട്ടർനേറ്റ് ആർക്കിൽ എക്സ് ഡിഗ്രിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ central angle of arc APC, ചാപം APCയുടെ കേന്ദ്രകോൺ ഇതിന്റെ അല്ലേ 2 ടൈംസ് ആയിരിക്കും, 2 മടങ്ങായിരിക്കും. അതുകൊണ്ട് 2x ആയിരിക്കും. അപ്പൊ നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണ്? ചാപം APCയുടെ കേന്ദ്രകോൺ, central angle of arc APC, central angle of arc APC equal to 2 into x, 2x degree. Clear? അങ്ങനെയാണെങ്കിൽ ഇതേപോലെ നിങ്ങൾ ഇതൊന്ന് ചിന്തിച്ചു നോക്കൂ. ആർക്ക് BQD, ചാപം BQDയുടെ കേന്ദ്രകോൺ എത്രയായിരിക്കും? ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കൂ, ചിത്രത്തിൽ നോക്കി പറയൂ. ആർക്ക് BQD അത് ആൾട്ടർനേറ്റ് ആർക്കിൽ y degree ആണെങ്കിൽ അതിന്റെ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? 2y degree അല്ലേ? ചാപം BQDയുടെ കേന്ദ്രകോൺ സമം 2y degree. Central angle of arc BQD equal to 2y degree. നിങ്ങൾ എഴുതണില്ലേ? ഒപ്പം നിങ്ങൾ എഴുതുക. അപ്പോൾ ആ ഇംഗ്ലീഷ് മീഡിയംകാർ ഇംഗ്ലീഷിൽ എഴുതുക, മലയാളം മീഡിയംകാർ നിങ്ങൾ തന്നെ മലയാളത്തിൽ അത് എഴുതി ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് സെൻട്രൽ ആംഗിൾ കിട്ടി. നമ്മൾ ആലോചിച്ച് വെച്ചിരിക്കുന്നത് എന്താണ്? ഈ രണ്ട് ആർക്കുകളുടെയും കേന്ദ്രകോണുകളുടെ തുക എത്രയാണെന്ന് തെളിയിക്കണം. നമുക്ക് 180 ആണെന്ന് തെളിയിച്ചാൽ അർദ്ധവൃത്തായി അല്ലേ? അപ്പൊ നമുക്ക് രണ്ട് ആർക്കുകളുടെയും കേന്ദ്രകോൺ കൂട്ടി നോക്കാം. ഇതിന്റെ കേന്ദ്രകോൺ 2x, ഇതിന്റെ കേന്ദ്രകോൺ 2y, ശരിയല്ലേ? നമ്മുടെ കേന്ദ്രകോണുകളുടെ തുക, അതായത് സം ഓഫ് സെൻട്രൽ ആംഗിൾസ് എത്ര വന്നു? 2x plus 2y. ഇതിലെ 2 കോമൺ ഫാക്ടർ ആണ് അല്ലേ? രണ്ട് പൊതുഘടകമാണ്. അതുകൊണ്ട് രണ്ട് പുറമേക്ക് എടുത്താൽ എക്സ് പ്ലസ് വൈ. പക്ഷേ നമുക്കറിയാം എക്സ് പ്ലസ് വൈ എത്രയാണെന്ന് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, 90 ആണ്. അതുകൊണ്ട് 2 into 90 180 degree എന്ന് കിട്ടും. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് എന്താ കിട്ടിയത്? കേന്ദ്രകോണുകളുടെ തുക 180, ശരിയല്ലേ? അതായത് ചാപം APCയുടെ കേന്ദ്രകോൺ പ്ലസ് ചാപം BQDയുടെ കേന്ദ്രകോൺ സമം 180 ആയതുകൊണ്ട് രണ്ട് ചാപങ്ങളും ചേർന്നാൽ ഒരു അർദ്ധവൃത്തം കിട്ടും. Arc APC and arc BQD together forms a semi circle because central angle of semi circle equal to 180 degree. അർദ്ധവൃത്തത്തിന്റെ കേന്ദ്രകോൺ 180 ഡിഗ്രിയാണ്.
മനസ്സിലായോ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്നുകൂടി ചിത്രത്തിലൂടെ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. നമുക്ക് തന്നിരിക്കുന്നത് രണ്ട് എ ബിയും സി ഡിയും ലംബമായ, പരസ്പരം ലംബങ്ങളായ, പെർപെൻഡിക്കുലറായ ഞാണുകളാണ്, കോഡ്സ് ആണ് എന്നാണ്. അതുകൊണ്ട് ഇവിടെ 90 ഡിഗ്രി ആണ് എന്ന് നമുക്കറിയാം. നമുക്ക് തെളിയിക്കേണ്ടത്, നമുക്ക് എത്തേണ്ടത് ആർക്ക് എ പി സിയും ആർക്ക് ബി ക്യു ഡിയും ചേർത്ത് വെച്ചാൽ ഒരു അർദ്ധവൃത്തം കിട്ടും, ഒരു സെമി സർക്കിൾ കിട്ടും എന്നാണ് തെളിയിക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ആലോചിച്ച് വെച്ചത്, നമ്മൾ പഠിച്ചത് പ്രകാരം അർദ്ധവൃത്തം കിട്ടുമെന്ന് തെളിയിക്കണമെങ്കിൽ ആ കേന്ദ്രകോൺ 180 ഡിഗ്രി എന്ന് തെളിയിച്ചാൽ മതി, അല്ലേ? അതുകൊണ്ട് ആർക്ക് എ പി സിയുടെ കേന്ദ്രകോൺ പ്ലസ് ആർക്ക് ബി ക്യു ഡിയുടെ കേന്ദ്രകോൺ സമം 180, 180 ഡിഗ്രി എന്ന് കിട്ടണം നമുക്ക് അവസാനം, ശരിയല്ലേ? അതിനു വേണ്ടിയിട്ടുള്ള എന്താണ് ഇവിടെ ചെയ്യാൻ പറ്റുക എന്ന് ആലോചിച്ചപ്പോഴാണ് ആർക്ക് എ പി സി കേന്ദ്രകോൺ യോജിപ്പിച്ചാൽ നമുക്ക് ഏങ്കിൾ ഇവിടെ കാണാനുള്ള ഒരു ഐഡിയയും നമുക്കില്ല. അതേസമയം കേന്ദ്രത്തിലേക്ക്, സെൻട്രലിലേക്ക് അല്ലാതെ ആർക്ക് എ പി സി അതിന്റെ ഓൾട്ടർനേറ്റ് ആർക്കുമായിട്ട് ഉണ്ടാക്കുന്ന ഏങ്കിൾ എക്സ് ഡിഗ്രി എന്നോ ആർക്ക് ബി ക്യു ഡി അതിന്റെ ഓൾട്ടർനേറ്റ് ആർക്കിൽ ഉണ്ടാക്കുന്ന ഏങ്കിൾ വൈ ഡിഗ്രി എന്നും നമ്മൾ അസ്യൂം ചെയ്യുകയാണ്, അല്ലേ? വിചാരിക്കുകയാണ്. എങ്കിൽ നമുക്ക് ഈ ട്രയാങ്കിളിൽ നിന്ന് പറയാൻ പറ്റും, ഈ ത്രികോണത്തിൽ നിന്ന് മൂന്ന് കോണും കൂട്ടിയാൽ 180ആണ്. ഇത് 90 ആയതുകൊണ്ട് x plus y equal to 90 degree. Clear? അപ്പൊ എക്സ് പ്ലസ് വൈ 90 ആണെങ്കിൽ ആണ് എന്നൊരു സ്റ്റെപ്പ് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് കേന്ദ്രകോണുകളുടെ തുക ആലോചിക്കുകയാണ്. ആർക്ക് എ പി സി അതിന്റെ ആൾട്ടർനേറ്റ് ആർക്കിൽ മറുചാപത്തിൽ എക്സ് ഡിഗ്രി ആണെങ്കിൽ ആർക്ക് എ പി സിയുടെ ചാപം എ പി സിയുടെ കേന്ദ്രകോൺ സമം 2x degree. ഇതുപോലെ തന്നെ നമുക്ക് ഇവിടെയും പറയാൻ പറ്റും, ആർക്ക് ബി ക്യു ഡി അതിന്റെ ആൾട്ടർനേറ്റ് ആർക്കിൽ മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോൺ വൈ ഡിഗ്രി ആണെങ്കിൽ ചാപം ബി ക്യു ഡിയുടെ കേന്ദ്രകോൺ സമം, കേന്ദ്രകോൺ അടയാളപ്പെടുത്തേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? ആർക്ക് എ പി ബി ക്യു ഡിയുടെ കേന്ദ്രകോൺ സമം 2y degree. Therefore sum of central angles, അല്ലെ? കേന്ദ്രകോണുകളുടെ തുക സമം 2x plus 2y. Common factor 2 into x plus y. പക്ഷേ എക്സ് പ്ലസ് വൈ 90 ആയതുകൊണ്ട് 2 into 90 180 degree എന്ന് കിട്ടും. അതായത് ചാപം എ പി സിയുടെയും ചാപം ബി ക്യു സിയുടെയും കേന്ദ്ര കോണുകളുടെ തുക സമം 180 ഡിഗ്രി എന്നെടുത്ത് എഴുതുക. അതുകൊണ്ട് എന്താണ് ചാപം എ പി സി ചാപം ബി ക്യു ഡിയും ഒരുമിച്ച് ചേർത്താൽ നമുക്ക് എന്ത് കിട്ടും? ഒരു അർദ്ധവൃത്തം, സെമി സർക്കിൾ കിട്ടും. സിമ്പിൾ അല്ലേ? ഒന്ന് ചിന്തിച്ച് ചിന്തിച്ച് പോയാൽ നിങ്ങൾക്ക്. അപ്പം നമുക്ക് എവിടെയാണ് ഐഡിയ ഉണ്ടാവേണ്ടത്? ക്വസ്റ്റ്യൻ നന്നായി രണ്ട് പ്രാവശ്യം വായിച്ചു നോക്കിയാൽ നമുക്ക് ഈ ലംബം എന്ന് പറഞ്ഞാൽ 90 ആണ്. അതുകൊണ്ട് ഇവിടെയായിട്ട് കണക്ട് ചെയ്ത് എന്തോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, അല്ലേ?
അപ്പോഴാണ് സെൻട്രൽ ഏങ്കിൾ വരച്ചു നോക്കിയാൽ നമുക്ക് വലിയ കാര്യങ്ങൾ കിട്ടില്ല, ഏങ്കിൾ ഇവിടെ എത്രയാണെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഈ ചാപം APCയുടെ ഒരു എൻഡ് പോയിന്റിൽ നിന്നും ഇങ്ങനെ വരച്ചിരിക്കണ കാണുന്നത്. എങ്കിൽ രണ്ടാമത്തെ എൻഡ് പോയിന്റിൽ നിന്നും അതിലേക്ക് വരച്ചു, അത് എക്സ് ഡിഗ്രി ആണെന്ന് വിചാരിച്ചു. അതുപോലെ ചാപം BQDയുടെ ഒരു എൻഡ് പോയിന്റിൽ നിന്ന് അവർ വരച്ചു തന്നിട്ട് നമ്മൾ ഡിയിൽ നിന്നും ഇത് വരച്ചു ചേർത്തപ്പോൾ ഇത് വൈ ഡിഗ്രിയാണ്. അപ്പൊ രണ്ടും സെൻട്രൽ ഏങ്കിളിലേക്ക് എത്തിക്കഴിഞ്ഞു. ക്ലിയർ? ഈ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് അത് ചെയ്താൽ വളരെ സിമ്പിളാണ് കേട്ടോ. നോക്കൂ, ഈ പ്രോബ്ലത്തിൽ എന്താണ് പറഞ്ഞത്? ചിത്രത്തിൽ വെർട്ടിസസ്, ശീർഷങ്ങൾ, അതായത് മൂലകൾ വൃത്തത്തിൽ ആകത്തക്ക വിധത്തിലെ ഒരു സമപഞ്ചഭുജം, അതായത് റെഗുലർ പെന്റഗൺ വരച്ചിട്ടുണ്ട്. നമുക്ക് ചിത്രത്തിൽ അടയാളപ്പെടുത്തിയ ഏങ്കിള്, കോണളവ് കണ്ടെത്തുക എന്നാണ് ചോദ്യം. ചിത്രത്തിൽ അവർ ഇതാണ് അടയാളപ്പെടുത്തിയത് കേട്ടോ, ഇവിടെ കാണാനില്ലേ? ഈ ഏങ്കിൾ എത്ര എന്നാണ് ചോദ്യം. ചിത്രത്തിലെ ഒരു പേരൊന്നും ആ റെഗുലർ പെന്റഗനെ, ആ സമപഞ്ചഭുജത്തിന് പേര് നൽകിയിട്ടില്ല. നമ്മൾ ആദ്യം നമുക്ക് പറയാനൊരു സൗകര്യത്തിന് പേരുകൾ കൊടുക്കുകയാണ് ആദ്യത്തെ പണി. അതായത് A B C D E, സമപഞ്ചഭുജം ABCDE, ABCDE അല്ലേ? ഈ ഒരു പോയിന്റിന് P എന്ന് ഞാൻ കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് കാണേണ്ടത് ഏങ്കിൾ APB എത്ര എന്നാണ് ചോദ്യം. ഏങ്കിൾ APBയുടെ അളവ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആൻസർ ആയി. ഓക്കെ, ലക്ഷ്യം ഏങ്കിൾ APB ആണ്. ഇനി എന്താണ് തന്നത് നോക്കൂ. ഇതൊരു സമപഞ്ചഭുജമാണ് എന്നാണ് തന്നിട്ടുള്ളത് അല്ലേ? വൃത്തത്തിലാണ്, ഇത് സമപഞ്ചഭുജമാണ്. സമപഞ്ചഭുജം റെഗുലർ പെന്റഗണിന്റെ സൈഡുകൾക്കും ഏങ്കിളുകൾക്കൊക്കെ പ്രത്യേകതയുണ്ട്. എന്താണിത് നോക്കാം നമുക്ക്. അതിന്റെ എല്ലാ സൈഡുകളുടെയും നീളം ഈക്വൽ ആയിരിക്കും അല്ലേ? ഇവിടെ ആ സൈഡുകളൊക്കെ സർക്കിളിന്റെ കോഡ്സ് ആണ്. അതായത് ഇതെല്ലാം സെയിം ആണ്, ഈക്വൽ ലെങ്ത് ആണ്. പിന്നെ ഏങ്കിളുകൾക്കുള്ള പ്രത്യേകത എല്ലാ ഏങ്കിൾസും ഈക്വൽ ആണ്. എത്രയാണ് ഒരു ഏങ്കിളിന്റെ അളവ്? ഈ പെന്റഗണിന്റെ ഒരു ഏങ്കിളിന്റെ അളവ് എത്രയാണ്? പെന്റഗണെ എത്രയാണ് total angle? Sum of angles എത്രയാണ്? തുക, കോണുകളുടെ തുക 5 വശമായതുകൊണ്ട് എത്രയാണ്? 3 180-കളാവും. ശരിയല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾ പഠിച്ചിരിക്കുന്നത്? 5 വശമുള്ളതിനെ അതിനെ 5 - 2 3, 3 180 അല്ലേ? അതായത് 540, 540 ഡിഗ്രി ആയിരിക്കും. ശരിയല്ലേ? അതായത് ഇതിന്റെ എല്ലാ ഏങ്കിളുകളും ഓരോ ഏങ്കിളും 108 ഡിഗ്രി വീതമാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് എത്താൻ എന്ത് ഐഡിയ ഇവിടെ പ്രയോഗിക്കാം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ പല മെത്തേഡിലും നമുക്ക് ഈ ഏങ്കിൾ കണക്കാക്കാൻ സാധിക്കും. ഞാനിവിടെ ഒരു കോഡ് AB വരച്ചത് കൊണ്ട് ആ കോഡ് AB ഈ സർക്കിളിനെ രണ്ട് സെഗ്മെന്റ്സുകൾ, താഴെയും ഒരു സെഗ്മെന്റ്, മുകളിലും ഒരു സെഗ്മെന്റ്. ഇവിടെയുള്ള ബാക്കി ഈ ഭാഗത്തെ ഒന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഈ കോഡ്, ഈ ഞാൻ വൃത്തത്തെ രണ്ട് വൃത്തഖണ്ഡങ്ങളായി മുറിക്കും അല്ലേ? രണ്ട് സെഗ്മെന്റ്സ് ആയി മുറിക്കും. അതിലെ ഒരു സെഗ്മെന്റിൽ ഉണ്ടാക്കുന്ന ഏങ്കിളാണ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്, ഏങ്കിൾ APB. രണ്ടാമത്തെ സെഗ്മെന്റ്സിൽ ഈ കോഡ് ഉണ്ടാക്കുന്ന ഏങ്കിൾ ഒന്ന് നമുക്ക് വരച്ചു നോക്കാം. എയിൽ നിന്നും ബിയിൽ നിന്നും ഞാൻ ഡിയിലേക്കാണ് യോജിപ്പിക്കുന്നത്. ഇങ്ങനെ യോജിപ്പിച്ചാൽ ഈ AB ഉണ്ടാക്കുന്ന, ഈ സെഗ്മെന്റിൽ ഉണ്ടാക്കുന്ന ഏങ്കിളാണ് ഏങ്കിൾ ADB. ഇത് എത്രയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓൾട്ടർനേറ്റ് സെഗ്മെന്റ്സിലെ ഏങ്കിൾ സം 180 ആണ്. മറുഖണ്ഡങ്ങളിലെ കോണുകളുടെ തുക 180 എന്ന ഒരു ഐഡിയ ഇവിടെ പ്രയോഗിക്കാം അല്ലേ? നോക്കൂ, ഒന്നുകൂടി പറയാം. AB എന്ന കോഡ് രണ്ട് സെഗ്മെന്റ്സ് ആയിട്ട് സർക്കിളിനെ മുറിച്ചിട്ടുണ്ട്. ഒന്ന് AB-യുടെ താഴെ ഒരു ചെറിയ സെഗ്മെന്റ്, ഒരു ചെറിയ വൃത്തഖണ്ഡവും അതുപോലെ AB-യുടെ മുകൾ ഭാഗത്ത് ഒരു വലിയ വൃത്തഖണ്ഡവും ഉണ്ട് അല്ലേ? ഈ ചെറിയ വൃത്തഖണ്ഡത്തിലുള്ള കോണളവ് എത്ര എന്നാണ് ചോദ്യം. ഈ ഞാൻ AB ഈ ചെറിയ വൃത്തഖണ്ഡത്തിൽ ഉണ്ടാക്കുന്ന കോൺ അളവ് എത്ര എന്നാണ്. ഞാൻ AB, code AB വലിയ വൃത്തഖണ്ഡത്തിലെ ഏതെങ്കിലും ഒരു പോയിന്റ് ആയിട്ട് യോജിപ്പിക്കുകയാണ്. ഞാൻ ഇവിടെ യോജിപ്പിച്ചത് ഈ ഡിയുമായിട്ടാണ് ഞാൻ യോജിപ്പിച്ചത്. എങ്കിൽ ഈ ഏങ്കിളും ഈ ഏങ്കിളും, അതായത് എയും ബിയും രണ്ട് എൻഡ് പോയിന്റ്സ് ആണ്, രണ്ട് അഗ്രബിന്ദുക്കള് ഡിയിലേക്ക് യോജിപ്പിച്ചാൽ കിട്ടുന്ന ഈ ഏങ്കിളും ഈ ഏങ്കിളും കൂട്ടിയാൽ എത്രയായിരിക്കും? 180 ഡിഗ്രിയാണ് എന്നാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ഓൾട്ടർനേറ്റ് സെഗ്മെന്റ്സിലെ ഏങ്കിൾ സം 180 ഡിഗ്രി ആയിരിക്കും. മറുഖണ്ഡങ്ങളിലെ കോണുകളുടെ തുക 180 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഇത് എത്രയാണ് എന്ന് നിങ്ങൾ നയൻത്തിലൊക്കെ പഠിച്ചു കഴിഞ്ഞതാണല്ലോ. മൊത്തം 108 ഡിഗ്രി ആണെങ്കിൽ അതിനെ മൂന്ന് തുല്യ ഭാഗങ്ങളായി മുറിക്കുമെന്നൊക്കെ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞതാണ് അല്ലേ? അപ്പൊ ഇത് 36 ഡിഗ്രി ആയിരിക്കും. 108-നെ മൂന്ന് തുല്യ ഭാഗങ്ങളാക്കിയാൽ ഒരു ഭാഗം 36 ഡിഗ്രിയാണ്. ഇത് 36 ഡിഗ്രി ആണെങ്കിൽ ബാക്കിയുള്ളതല്ലേ ഇവിടെ വരിക? 180-യിൽ 36 കഴിഞ്ഞ് ബാക്കിയുള്ളതാണ് ഇവിടെ വരിക. ഇങ്ങനെ നമുക്കൊരു രീതിയിൽ ചിന്തിക്കാം. ഇനി ഇത് കോഡ് ഞാൻ എന്നുള്ള ആശയമല്ല, ആർക്കാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിലും ഇങ്ങനെ തന്നെയാണ് വരിക. മനസ്സിലായോ? ഈ ചെറിയ ആർക്കും വലിയ ആർക്കും മറുചാപം എന്ന ആശയം അതും ഇതേ രീതിയിലാണ് ചിന്തിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? എങ്ങനെയാണ് ഇത് തെളിയിക്കേണ്ടത്? എങ്ങനെയാണ് നമ്മൾ സ്റ്റെപ്സ് എഴുതേണ്ടത്? നമ്മൾ എങ്ങനെയാണോ ചിന്തിച്ചത് ആ രീതിയിൽ സ്റ്റെപ്സ് എഴുതണം. നമ്മൾ എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്? എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്? തന്നിരിക്കുന്ന കാര്യത്തിൽ നിന്ന് അറിയാത്ത കാര്യത്തിലേക്ക് പോകണം. തന്നിരിക്കുന്നത് എന്താ? ABCDE ഒരു സമപഞ്ചഭുജം, അതാണ് എഴുതി വെക്കേണ്ടത് അല്ലേ? അതായത് ABCDE ഒരു റെഗുലർ ഹെക്സഗൺ, സമപഞ്ചഭുജം. സമപഞ്ചഭുജം എന്ന് ഇതിൽ നിന്ന് നമുക്ക് ഏതിൽ നിന്ന് എന്താണ് അറിയുന്നത്? ഇതിൽ നിന്ന് നമ്മൾ പിന്നെ എന്താണ് ചിന്തിച്ചത്? വശങ്ങളെല്ലാം തുല്യം എന്നൊക്കെ അറിയാം അല്ല, അതായത് എല്ലാ ഞാണുകളും തുല്യമാണ്. നമ്മൾ ഏങ്കിളാണെങ്കിൽ പ്രത്യേകത നമുക്ക് എന്തറിയാം? ഇതിന്റെ സമപഞ്ചഭുജത്തിന്റെ ഓരോ കോണളവും 108 ഡിഗ്രി അല്ലേ? അപ്പൊ സമപഞ്ചഭുജം റെഗുലർ പെന്റഗൺ എന്ന ഐഡിയയിൽ നമ്മൾ എത്തിയത് ഇതിന്റെ each angle of regular pentagon equal to 108, 108, 108 degree എന്നാണ് അല്ലേ? സമപഞ്ചഭുജത്തിന്റെ ഓരോ കോണളവും 108 ഡിഗ്രി വീതം. ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഏങ്കിൾ, അതായത് ഈ മൂന്ന് കഷ്ണങ്ങളും ചേർന്ന് angle EDC, therefore angle EDC equal to 108 degree. ആ 108 ഡിഗ്രി നിങ്ങൾ 540-നെ പങ്കുവെച്ചതാണ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലേ? 540-നെ 5 പങ്കുവെച്ചതാണ് അല്ലേ? 540 മൊത്തം. അതൊക്കെ നിങ്ങൾ നയൻത്തിൽ പഠിച്ച കാര്യങ്ങളാണ്. നിങ്ങളിവിടെ അതൊന്നും മുഴുവനായി എഴുതി സമയം കളയേണ്ടതില്ല. റെഗുലർ പെന്റഗൺ ആണെങ്കിൽ അതിന്റെ ഓരോ ഏങ്കിളും 108 ഡിഗ്രിയാണ്, നമുക്കറിയുന്നതാണ്. ഇനി നമുക്കറിയുന്ന കാര്യം പിന്നെ നമ്മൾ എങ്ങനെയാണ് ചിന്തിച്ചത്? ഇത് 108 ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആലോചിച്ചത് അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഏങ്കിളാണല്ലോ ഇത്. അങ്ങനെയാണെങ്കിൽ ഈ കോഡ് AB ഇവിടെ ഉണ്ടാക്കുന്ന ഈ സെഗ്മെന്റിൽ ഉണ്ടാക്കുന്ന ഏങ്കിൾ കാണുന്നതിനെ ഇതിന്റെ ഈ ഭാഗത്തുള്ള സെഗ്മെന്റിലെ ഏങ്കിൾ കാണാൻ പറ്റുമോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കി അല്ലേ? അപ്പോഴാണ് എയിൽ നിന്നും ബിയിൽ നിന്നും ഡിയിലേക്ക് യോജിപ്പിച്ചത്. Therefore angle ADB, therefore അത് 108 ആയതുകൊണ്ട് therefore angle ADB, angle ADB equal to 108-നെ 3 പങ്കുവെച്ചു, 3 ഭാഗങ്ങളാക്കി. അതായത് ഒരു ഭാഗം 36 ഡിഗ്രി എന്ന് കിട്ടി. അത് എങ്ങനെയത് 3 ഈക്വൽ ആണെന്ന് മനസ്സിലായി എന്ന് ചോദിച്ചാൽ ആ കൺസെപ്റ്റുകളൊക്കെ നമ്മൾ നയൻത്തിൽ പഠിച്ചതാണ്. ക്ലിയർ? അങ്ങനെ അത് 36 ആണ്. ഇത് 36 ആയി. ഇനി നമ്മൾ എന്താണ് ടെൻത്തിലെ ആശയത്തിലേക്ക് വരികയാണ്. ഇതുവരെയും നമ്മൾ പറഞ്ഞത് നയൻത്തിലെ അല്ലെ, ഒമ്പതാം ക്ലാസ്സിലെ ആശയങ്ങളാണ് പറഞ്ഞത്. ഇനി എട്ടിലും ഒമ്പതിലും പഠിച്ച ആശയങ്ങൾ, എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും പഠിച്ച കൺസെപ്റ്റുകൾ, ആശയങ്ങളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഇനിയാണ് നമ്മുടെ പത്തിലത്തെ ആശയത്തിലേക്ക് വന്നുള്ളൂ. എന്ത്? കോഡ് AB അതിൻ്റെ ഓൾട്ടർനേറ്റ് സെഗ്മെന്റ്സിൽ ഉണ്ടാക്കുന്ന ഏങ്കിൾ സം 180 ഡിഗ്രിയാണ്. ശരിയല്ലേ? ബട്ട് എന്നാൽ എന്താണ്? Angle ADB plus angle ADB plus angle APB, angle APB equal to 180 degree. ഇവിടെ റീസൺ എന്താ എഴുതേണ്ടത്? മറുഖണ്ഡങ്ങളിലെ കോണുകളുടെ തുക 180 ഡിഗ്രി, ആൾട്ടർനേറ്റീവ് സെഗ്മെന്റ്സിലെ ഏങ്കിൾ സം 180 ഡിഗ്രി എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ ഈ ഏങ്കിൾ ADBക്ക് നമ്മൾ 36 എന്ന് കൊടുക്കുന്നു, plus angle APB equal to 180.
Therefore angle APB equal to എന്ത് കിട്ടും? 180-ൽ നിന്ന് 36 കുറയ്ക്കണം. 180 മൈനസ് 36, അത് എത്ര ഡിഗ്രിയാണ് കണ്ടുപിടിക്കൂ. എത്രയാണ് കിട്ടിയത്? 144 ഡിഗ്രി അല്ലേ? അപ്പോൾ നിങ്ങൾ ചിത്രത്തിൽ ഇത് 144 ഡിഗ്രി എന്ന് എഴുതി വെക്കുക കേട്ടോ. നിങ്ങൾ എവിടെയൊക്കെ എഴുതിയിട്ടുണ്ടാവും. പല കുട്ടികളും ഈ സൈഡിലൊക്കെ കൊണ്ടുപോയിട്ടാണ് എഴുതാറ്. ഞാൻ പറഞ്ഞു എപ്പോഴും ലെഫ്റ്റ് സൈഡിലെ മെയിൻ ഭാഗത്തായിട്ട്, പേപ്പറിന്റെ മെയിൻ ഭാഗത്തായിട്ട് നിങ്ങൾ ആൻസർ എഴുതുക. കൂടാതെ നിങ്ങൾക്ക് കിട്ടിയ അളവുകളൊക്കെ ചിത്രത്തിൽ മാർക്ക് ചെയ്യുക കേട്ടോ. മറ്റുള്ളവർക്ക് കാണത്തക്ക വിധത്തിൽ ഇത് പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ക്ലിയർ അല്ലേ? നമുക്കറിയാം സർക്കിൾസുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് ഏങ്കിൾ കാണാനും പ്രൂവ് ചെയ്യാനുമുള്ള പ്രോബ്ലംസ് ആണ്. അതിലെ രണ്ടാമത്തെ പ്രോബ്ലമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നോക്കൂ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരു വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്. കൺസ്ട്രക്ഷൻ ആണ്, നിർമ്മിതി. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ശീർഷങ്ങൾ വൃത്തത്തിൽ 3 സെന്റിമീറ്റർ ആരമുള്ള റേഡിയസ് ഉള്ള സർക്കിൾ വരച്ചേ, വൃത്തങ്ങൾ വരച്ചേ, ഒരു ത്രികോണം അതിൻ്റെ ശീർഷങ്ങളെല്ലാം ആ വൃത്തത്തിലാകത്തക്ക വിധത്തിൽ ത്രികോണം വരയ്ക്കണം. ത്രികോണം വരയ്ക്കണം എന്നുള്ളതാണ് ലക്ഷ്യം. അതിൻ്റെ ആ ത്രികോണത്തിന്റെ രണ്ട് കോണുകൾ 22.5 ഡിഗ്രിയും 32.5 ഡിഗ്രിയും 32.5 ഡിഗ്രിയും ആയിരിക്കണം. എങ്ങനെയൊന്ന് റഫ് ഫിഗർ വരച്ചു നോക്കാം അല്ലേ? 3 സെന്റിമീറ്റർ ആരമുള്ള റഫ് ഫിഗർ ആകുമ്പോൾ നമുക്ക് എങ്ങനെ വരയ്ക്കണം എന്നൊരു ഐഡിയ കിട്ടാനാണ് കേട്ടോ. 3 സെന്റിമീറ്റർ റേഡിയസ് ഉള്ള സർക്കിൾ വരച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു ട്രയാങ്കിൾ വരണം എന്നുള്ളതാണ് ആവശ്യം. അതിൻ്റെ ഒരു ഏങ്കിൾ 22.5 ഡിഗ്രിയും മറ്റൊരെണ്ണം 32.5 ഡിഗ്രിയുമാണ്. ഇങ്ങനെ ഒരു ചിത്രം കിട്ടണം. നമുക്കറിയാം 22.5 ഡിഗ്രി അളക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ചോദ്യം കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളെ, സെൻട്രൽ ഏങ്കിൾ ആണ് അളക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ സെൻട്രൽ ഏങ്കിൾ ആയിരിക്കും ഇത് അളക്കേണ്ടത്. ക്ലിയർ? സെന്ററിനെ ആയിരിക്കും മൂന്നായി മുറിക്കേണ്ടത്. മൂന്ന് ബിന്ദുക്കൾ കാണണമെങ്കിൽ സെന്ററിനെ മൂന്നായി മുറിക്കേണ്ടി വരും. ക്ലിയർ? അപ്പൊ എന്തൊക്കെയാവും? 22.5 ഡിഗ്രി, 32.5 ഡിഗ്രി. എങ്കിൽ സെന്ററിൽ ഇതിന്റെ ഡബിൾ ആയിരിക്കണ്ടേ? 2 ടൈംസ് ആയിരിക്കണ്ടേ? 22.5 ഡബിൾ 45 ഡിഗ്രി സെൻട്രൽ ഏങ്കിൾ. 32.5 എന്ന് പറയുമ്പോൾ 65 ഡിഗ്രി അല്ലേ? ഇത് ട്രയാങ്കിളിന്റെയാണ്, ഇത് സെൻട്രലിലുള്ളതാണ്, കേന്ദ്രത്തിൽ കേന്ദ്രകോണുകളാണ്. നമുക്കിനി ഒന്ന് വരച്ച് നോക്കാം. 3 സെന്റിമീറ്റർ ആരമുള്ള വൃത്തം വരയ്ക്കൂ എല്ലാവരും. വരച്ചില്ലേ? നിങ്ങൾ 3 സെന്റിമീറ്റർ ആരമുള്ള വൃത്തം വരയ്ക്കുക. ഞാനിവിടെ 3 യൂണിറ്റ് ആണ് എടുത്തിരിക്കുന്നത്. സെന്റിമീറ്റർ ബോർഡിൽ വരച്ചാൽ വളരെ ചെറുതായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിൽ 3 സെന്റിമീറ്റർ എടുത്ത് വൃത്തം വരയ്ക്കുക. അവർ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, കേന്ദ്രത്തെ മൂന്നാക്കി മുറിക്കണമെങ്കിൽ ആദ്യം ഒരു ആരം വരയ്ക്കണം അല്ലേ? പല കുട്ടികൾക്കും ചെരിഞ്ഞ വരയിൽ നിന്ന് ഏങ്കിൾ അളക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ നേരെയുള്ള ഒരു റേഡിയസ് ആരം വരയ്ക്കാം. നമ്മൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെങ്കിൽ ഇതിൽ നിന്ന് നമ്മൾ എത്ര ഡിഗ്രി അളക്കണം? സെൻട്രൽ അളക്കേണ്ടത് 45 ഡിഗ്രിയാണ്. 45 ഡിഗ്രി ഇവിടെ അളന്നെടുക്കുക. ഓക്കെ, ഇവിടെ 45 ഡിഗ്രി അളക്കുകയാണ്.
45 ഡിഗ്രി അടയാളപ്പെടുത്തിയതിന് ശേഷം വേഗം അത് ആരം യോജിപ്പിക്കാം. നമുക്ക് ഇങ്ങനെ ഒന്ന് കിട്ടി. ഇത് 45 എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ 2 പോയിന്റ് കിട്ടി, എയും ബിയും കിട്ടി. വൃത്തത്തിലെ 2 പോയിന്റാണ് നമ്മളിപ്പോ കിട്ടിയത്. 3 പോയിന്റ് കിട്ടിയാലേ ട്രയാങ്കിൾ വരയ്ക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ ഒരു ഏങ്കിളും കൂടി അളക്കണം. അടുത്തത് 65 ഡിഗ്രി അടയാളപ്പെടുത്തുക, 65 ഡിഗ്രി. ഓക്കെ, ഇങ്ങനെ വരച്ച കുട്ടികൾക്ക് ഈ ഭാഗത്തായിട്ട് 3 ആരങ്ങളാവും കിട്ടിയിട്ടുണ്ടാവുക. രണ്ടും കൂടി കൂട്ടിയാൽ നിങ്ങൾക്ക് തെറ്റുണ്ടോ എന്ന് മനസ്സിലാക്കാൻ 45, 5, 50, 60, 110. ഇതിങ്ങനെ നേരെയായിരുന്നു വെച്ചെങ്കിൽ 180 വരുള്ളൂ. അപ്പൊ ഒരു ഭാഗത്തേക്കായിട്ടാണ് ആ 3 ബിന്ദുക്കളും കിട്ടുക. ABC ഇത്രയും കിട്ടിയോ? ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ABC എന്ന ത്രികോണം മുഴുവനാക്കൂ. എങ്ങനെയാണ് ത്രികോണം വരയ്ക്കുക? AB എന്ന വശം വരയ്ക്കുന്നു, AB യോജിപ്പിച്ച് വരയ്ക്കുന്നു, ഇതുപോലെ BC യോജിപ്പിക്കുന്നു. ഇതുവരെ പല കുട്ടികൾക്കും ചെയ്യാനറിയാം. ഇത് ത്രികോണമല്ല. AB യോജിപ്പിക്കുക, BC യോജിപ്പിക്കുക, പിന്നെ ഏതാണ് യോജിപ്പിക്കേണ്ടത്? എയിൽ നിന്ന് ബിയിലേക്ക്, ബിയിൽ നിന്ന് സിയിലേക്ക്, സിയിൽ നിന്ന് എയിലേക്ക്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേണം ആ ഈ വര വരയ്ക്കാൻ കേട്ടോ. കണ്ടോ? ഇതാണ് സിയിൽ നിന്ന് എയിലേക്ക്. ഇത് വരയ്ക്കാൻ പല കുട്ടികളും മറന്നു പോവാറുണ്ട്. അപ്പൊ ഇതാണ് നമുക്ക് ആവശ്യപ്പെട്ട ത്രികോണം എന്ന് പറയുന്നത്. ഇതാണ് താഴെയായിട്ടാണ് കേട്ടോ. ഒരു ഭാഗത്തേക്ക് ഒതുങ്ങിയിരിക്കണ ഒരു ത്രികോണമാണ് ട്രയാങ്കിൾ. ഇനി ഇതിന്റെ ഏങ്കിളുകൾ എങ്ങനെ എഴുതാം? ഈ 45 ഡിഗ്രി കോണുണ്ടാക്കിയത് AB എന്ന ഈ ചാപമാണ് അല്ലേ? അതുകൊണ്ട് ഈ ചാപം അതിന്റെ മറു ചാപത്തിൽ ഉണ്ടാക്കുന്നതായി ഈ കോണായിരിക്കും എത്ര? 45-ന്റെ പകുതി എത്ര? കേന്ദ്രകോണിന്റെ പകുതി 22.5 ഡിഗ്രി. അതുപോലെ ഈ 65 ഡിഗ്രി ഉണ്ടാക്കിയത് BC എന്ന ചാപമാണ് ഉണ്ടല്ലോ. BC എന്ന ചാപം മറുചാപത്തിൽ ഉണ്ടാക്കുന്ന കോൺ ഇവിടെയാണ്. ഇതാണ് 65-ന്റെ പകുതി 32.5. ഓക്കെ, അപ്പൊ ആവശ്യപ്പെട്ട ത്രികോണം ത്രികോണം ABC ആണ്. ക്ലിയർ? ചിലപ്പോൾ ഇതിന്റെ സൈഡുകളുടെ നീളം ചോദിക്കാറുണ്ട്, അതാണെന്നിട്ട് എഴുതി വെക്കുക. കുറച്ച് പ്രോബ്ലംസ് ആണ് നാം ഇവിടെ ചെയ്തത്. വീഡിയോ ലെങ്ത് കൂടും എന്നുള്ളത് കൊണ്ട് 2 ക്ലാസ്സുകളായിട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഇത്ര ക്വസ്റ്റ്യൻസ് ചെയ്യുന്നുള്ളൂ. നാളെ തന്നെ അടുത്ത ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ കാണും വരെ ബൈ.